ഈശോയിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളെയും ഫലങ്ങളെയും ധ്യാനിച്ചതുപോലെ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെക്കുറിച്ചുകൂടി നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് വിശ്വാസികൾക്ക് നൽകുന്ന വരങ്ങളെ സംബന്ധിച്ച് കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നു. പരിശുദ്ധാത്മാവ് നൽകുന്ന ഒൻപത് വരങ്ങളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ഇവിടെ വ്യക്തമായി പറയുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിന്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിന്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിക്കാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. വരങ്ങളിൽ വൈവിധ്യമുള്ളതിനാൽ സഭയിലെ ശുശ്രൂഷകളിലും വൈവിധ്യമുണ്ട്. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്നു തന്നെ. സഭയുടെ ആവശ്യമനുസരിച്ച് പരിശുദ്ധാത്മാവ് വിശ്വാസികൾക്ക് വ്യത്യസ്ത വരങ്ങൾ കൊടുക്കുന്നു. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരായും പ്രവാചകന്മാരും സുവിശേഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകുവാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിന്റെ ശരീരത്തെ പടുത്തുയർത്തുന്നതിനും വേണ്ടിയാണ്. വിശ്വാസത്തിന്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിന്റെ പൂർണ്ണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നതുവരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. വരങ്ങൾ ലഭിച്ചവർ അത് ശ്രദ്ധയോടെ ഉപയോഗിക്കണമെന്ന് വിശുദ്ധ ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നു. ഓരോരുത്തരും തനിക്ക് കിട്ടിയ വരത്തെ ദൈവത്തിന്റെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി അവ ഉപയോഗിക്കട്ടെ. പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ടെന്നതുപോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യത്തിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. അതായത് തിരുസഭയുടെ ഉത്കർഷത്തിനായിട്ടാണ് വരങ്ങൾ ഉപയോഗിക്കേണ്ടത്. വിശുദ്ധ പൗലോസ് എഴുതി, നിങ്ങളെ ധൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്റെയും നിങ്ങളുടെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ. വിശ്വാസവരത്തിന്റെ വളർച്ചയാണ് ഇവിടെ അർത്ഥമാക്കുക. ആത്മീയ വരങ്ങൾ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നും എങ്ങനെയാണ് സഭയിൽ വരങ്ങൾ ലഭിക്കുന്നതെന്നും ഈ വചനം വ്യക്തമാക്കുന്നു. കൈവപ്പ് വഴി നിനക്ക് നൽകപ്പെട്ട കൃപാവരം അവഗണിക്കരുതെന്ന് പൗലോസ് തന്റെ ശിഷ്യനായ തിമോത്തിയെ ഉപദേശിക്കുന്നു. ശ്രേഷ്ഠന്മാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം വരങ്ങൾ ഉപയോഗിക്കുവാൻ. അല്ലെങ്കിൽ വരങ്ങളുടെ ഉപയോഗത്തിൽ ക്രമക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പിശാചിന്റെ ശക്തമായ പ്രലോഭനം മൂലം വ്യാജവരങ്ങളും പ്രകടമായേക്കാം.
വിശുദ്ധ പൗലോസ് താക്കീത് നൽകുന്നു, അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ മാലാഖയായി വേഷം കെട്ടാറുണ്ടല്ലോ. വരദാനങ്ങളുടെ ഉപയോഗത്തിലൂടെ ഈശോ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ തന്റെ ശിഷ്യന്മാർ ചെയ്യുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ പതിനാല് പന്ത്രണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവരും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിന്റെ അടുക്കലേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവർ ചെയ്യും. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള പ്രസാദവരങ്ങൾ തിരിച്ചറിഞ്ഞ് അവ സഭയുടെ പൊതു നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തണം. ബാങ്കിൽ നിക്ഷേപമുള്ളതുകൊണ്ട് മാത്രം പ്രയോജനമില്ല, അത് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കണം. മാമോദീസായിലൂടെ നമ്മിൽ ചൊരിഞ്ഞ കൃപാവരങ്ങളെ നാം ഉജ്ജ്വലിപ്പിച്ച് ദൈവരാജ്യ ശുശ്രൂഷയിൽ എളിമയോടെ വിനിയോഗിക്കണം. മണ്ണിനടിയിൽ കിടക്കുന്ന കൽക്കരി ഖനനം ചെയ്തെടുത്ത് ഇന്ധനമാക്കുന്നതുപോലെ നമ്മിലെ വരങ്ങളെ തിരിച്ചറിഞ്ഞ് നാം ഉപയോഗിക്കണം. പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ സമ്പന്നമായ ക്രിസ്തീയ ജീവിതമാണ് ഈശോ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത്. ശിഷ്യന്മാർ അപ്രകാരം ചെയ്തു. പെന്തക്കോസ്തായിൽ അവർ വരദാന ഫലങ്ങളാൽ സമ്പന്നരായി. ശിഷ്യന്മാർക്ക് മാത്രമല്ല, ഓരോ വിശ്വാസിക്കുമുള്ള ആഹ്വാനമായി ഇതിനെ നാം സ്വീകരിക്കണം. ആകയാൽ പ്രിയമുള്ളവരെ, പന്തക്കുസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ ഏറെ തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ശിഷ്യന്മാരുടെ മേലിറങ്ങി വന്ന് അവരെ വരദാന ഫലങ്ങളാൽ നിറച്ച പരിശുദ്ധാത്മാവെ, മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഇതര കൂദാശകളിലൂടെയും ഞങ്ങളിൽ ചൊരിയപ്പെട്ട കൃപാവരങ്ങളെ തിരിച്ചറിഞ്ഞ് അവ പൊതു നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. സുകൃതജപം. വരിക പരിശുദ്ധാത്മാവേ, വരിക.